ലോങ് ടേമിലേക്കും ഷോർട്ട് ടേമിലേക്കും ഒരു ഹൈ സെൻസിറ്റിവിറ്റി മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ സോർട്ട് ചെയ്ത് അല്ലെങ്കിൽ വേർതിരിച്ച് സെലക്ട് ചെയ്യാം. സ്റ്റോക്ക് റെക്കമെൻഡേഷൻസ് വഴി സ്റ്റോക്കുകൾ വാങ്ങി വലിയ ലോസ് നേരിടുന്ന നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഡെഫിനറ്റ്ലി അവർക്ക് നല്ല രീതിയിലുള്ള ഉപകാരം ഈ വീഡിയോയിലുണ്ടാവും. ഇതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന പ്രധാനമായിട്ടുള്ള ഒരു മെഷറിംഗ് ടൂൾ എന്ന് പറയുന്നത് ബീറ്റയാണ്, അഥവാ ഒരു സ്റ്റോക്കിന്റെ ബീറ്റ. ഒരു സെൻസിറ്റിവിറ്റി അതിന്റെ ഇൻഡെക്സിനായിട്ട് എങ്ങനെ കോറിലേറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇൻഡെക്സ് ഒരു 1 പോയിന്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് എത്ര മൂവ് ചെയ്യും എന്ന് മെഷർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന മെഷറിംഗ് ടൂളാണ്. ഒരു സ്റ്റോക്കിന്റെ ബീറ്റ എന്ന് പറയുന്നത് 1 ആണെന്നുണ്ടെങ്കിൽ ഇൻഡെക്സ് ഒരു 1 പോയിന്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ തന്നെ ഒരു 1% മൂവ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു സ്റ്റോക്കിന്റെ ബീറ്റ എന്ന് പറയുന്നത് ഒരു 1.5 ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോക്കിന് ഇൻഡെക്സിനെക്കാട്ടിയും 50% എബോവ് മൂവ്മെന്റ് തരാനുള്ള സാധ്യതയുണ്ട്, മോർ വോളറ്റൈലിറ്റി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു ഷോർട്ട് ടേം ഇൻവെസ്റ്റർ ആണ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്വിംഗ് ട്രേഡർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കൃത്യമായ റിസ്ക്കും റിവാർഡും നമ്മൾ മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ ബീറ്റ കൂടിയ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബെഞ്ച് മാർക്ക് നല്ല മൂവ്മെന്റ് തന്നു കഴിഞ്ഞാൽ അതിനേക്കാൾ ഫാസ്റ്റ് ആയിട്ടുള്ള മൂവ്മെന്റ് നമുക്ക് ഈ സ്റ്റോക്കുകളിൽ കാണാൻ വേണ്ടി പറ്റും. അതിനനുസരിച്ച് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ചില സമയത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്റ്റോക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇൻഡെക്സ് ഒക്കെ പറ പറക്കുന്നുണ്ടാവും, നമ്മളെ സ്റ്റോക്ക് നിരങ്ങി നിരങ്ങിയായിരിക്കും പോകുന്നത്. Because അതിന്റെ ബീറ്റ വളരെ ലോ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നിഫ്റ്റി 50-യിലെ ഹൈ ബീറ്റ സ്റ്റോക്സിനെ ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.